അയാൾ അഭിനയത്തിന്റെ രാജാവല്ലേ? ഇന്നലെയും ഇന്നുമായി സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു കാണുന്ന ഒരു കമന്റാണിത്. മോഹൻലാലിന്റെ നേരെന്ന ചിത്രം കണ്ടിറങ്ങിയ പ്രേക്ഷകരുടെ കമന്റ്. കഴിഞ്ഞ പല അഭിമുഖങ്ങളിലും ജിത്തു ജോസഫിനോട് ഏറ്റവും കൂടുതൽ ചോദിച്ചിരുന്ന ഒരു ചോദ്യം ഈ സിനിമ മോഹൻലാലിന്റെ തിരിച്ചുവരവാണോ എന്നതാണ്. അതിന് അദ്ദേഹം നൽകിയ മറുപടി മോഹൻലാൽ എവിടെയും പോയിട്ടില്ല, ഇവിടെ തന്നെയുണ്ട് എന്നായിരുന്നു. അത് ശരിവെക്കുന്ന പെർഫോമൻസ് തന്നെയാണ് മോഹൻലാൽ നേരെന്ന ചിത്രത്തിൽ കാഴ്ചവെച്ചിരിക്കുന്നത്. മലൈക്കോട്ടെ വാലിബൻ എന്ന ചിത്രത്തിലൂടെയാകും മോഹൻലാലിന് ഇനിയൊരു ഹിറ്റ് ഉണ്ടാവുക എന്ന പ്രതീക്ഷയിൽ ആരാധകർ നിൽക്കുമ്പോഴാണ് നേരിന്റെ റിലീസ് പ്രഖ്യാപനമെത്തിയത്. ജയിലറിലെ ക്യാമിയോ അപ്പിയറൻസ് ഒഴിച്ചാൽ മികച്ച മറ്റ് ഹിറ്റുകളൊന്നും ഈ വർഷം അദ്ദേഹത്തിൻ്റെതായി വന്നിരുന്നില്ല. ഇത് ആരാധകരിൽ വലിയ നിരാശ ഉണ്ടാക്കുകയും ചെയ്തിരുന്നു. ജിത്തു ജോസഫിന്റെ തന്നെ റാം എന്ന ചിത്രം ഈ വർഷം എത്തിയേക്കും എന്ന പ്രതീക്ഷ മുൻപുണ്ടായിരുന്നു. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് വീണ്ടും ആരംഭിച്ചതൊക്കെ വാർത്തയാവുകയും ചെയ്തു. പക്ഷേ പിന്നീട് ചിത്രത്തിന്റെ അപ്ഡേറ്റുകളൊന്നും പ്രേക്ഷകരിലേക്ക് എത്തിയിരുന്നില്ല. ഇതിനിടെ എമ്പുരാന്റെ ഷൂട്ടിംഗ് ആരംഭിച്ചു എന്ന വാർത്ത പൃഥ്വിരാജ് പുറത്തുവിട്ടതും ലിജോ ജോസ് പെല്ലിശ്ശേരി മലൈക്കോട്ടെ വാലിബൻ റിലീസ് ജനുവരിയിൽ ഉണ്ടാകുമെന്ന് പ്രഖ്യാപിച്ചതുമൊക്കെ ആരാധകരെ സന്തോഷിപ്പിച്ചു. ഇടയ്ക്കിടെ വാലിബന്റെ പോസ്റ്ററുകളും ടീസറും പാട്ടുമൊക്കെ മോഹൻലാൽ ആരാധകരിലേക്ക് എത്തിയെങ്കിലും ഈ വർഷത്തെ ഒരു ഹിറ്റ് നേടാനാവാത്ത വിഷമം അപ്പോഴും ഉണ്ടായിരുന്നു. എന്തായാലും നേരെന്ന ചിത്രം ആ വിഷമം മാറ്റിയിരിക്കുകയാണ്. നേരിൽ മികച്ചു നിൽക്കുന്നതും അഭിനയ മികവ് പ്രകടമാക്കിയതുമായ ഒരു കഥാപാത്രം അനശ്വരയുടെ സാറ മുഹമ്മദാണ്. അതോടൊപ്പം സിദ്ദിഖിന്റെ പ്രകടനവും എടുത്തു പറയേണ്ടതുണ്ട്. മോഹൻലാലിന് ലഭിക്കുന്ന പ്രശംസയോടൊപ്പം നേരിന്റെ നട്ടെല്ലായി മാറുന്ന അനശ്വരയുടെയും സിദ്ദിഖിന്റെയും കൺട്രോൾഡ് ആക്ടിങ്ങും വമ്പൻ പ്രശംസ അർഹിക്കുന്നുണ്ട്. ജിത്തു ജോസഫിന്റെ മുൻകാല മോഹൻലാൽ സിനിമകളിൽ നിന്നും വ്യത്യസ്തമായി സസ്പെൻസ് കാത്തുവെക്കാതെ ആദ്യം തന്നെ കുറ്റവാളിയെ പറഞ്ഞു തരുന്ന നേര് പ്രേക്ഷകനെ പിടിച്ചിരുത്തുന്നത് അതിന്റെ മേക്കിംഗ് രീതിയിലെ മികവ് കൊണ്ട് തന്നെയാണ്. തിരക്കഥയാണ് നേരിന്റെ ഏറ്റവും വലിയ കരുത്ത്. അതോടൊപ്പം നിയമത്തിന്റെ കുരുക്കഴിച്ച് കോടതിക്കുള്ളിൽ പറയുന്ന സംഭാഷണങ്ങളും ഈ സിനിമയെ പ്രേക്ഷകരിലേക്ക് മികച്ച രീതിയിൽ തന്നെ അടുപ്പിക്കുന്നുണ്ട്. ഇതോടൊപ്പം പ്രേക്ഷകരെ ഓർമ്മിപ്പിക്കേണ്ട ഒരു കാര്യവുമുണ്ട്. സസ്പെൻസും ക്രൈം ത്രില്ലറും ഒക്കെ പ്രതീക്ഷിച്ച് ഈ സിനിമ കാണാൻ പോകുന്നവർ നിരാശരായി മടങ്ങേണ്ടി വന്നേക്കും. ഒരു സാധാരണ സിനിമാ പ്രേക്ഷകനായി പോകുന്നവരെ ത്രസിപ്പിക്കുന്ന ചിത്രമായിരിക്കും നേര്. മോഹൻലാൽ എന്ന വലിയ നടന്റെ അസാമാന്യ പ്രകടനങ്ങളൊന്നും നേര് കാഴ്ചവെക്കുന്നില്ല. എന്നാൽ അഡ്വക്കേറ്റ് വിജയമോഹൻ എന്ന കഥാപാത്രത്തെ ഒട്ടും അതിശയോക്തി കലരാതെ അദ്ദേഹം അവതരിപ്പിച്ചിട്ടുണ്ട്. മോഹൻലാലിനെതിരെ നിൽക്കുന്ന സന്ദർഭങ്ങളിലെല്ലാം സിദ്ദിഖ് പതിവ് രീതിയിൽ മികവ് പ്രകടമാക്കുകയും ചെയ്തു. കഴിഞ്ഞ ഏതാനും ചിത്രങ്ങളായി വ്യത്യസ്തമായ വേഷങ്ങളിലെത്തുന്ന ജഗദീഷ് നേരിലും മികച്ച രീതിയിലാണ് പ്രത്യക്ഷപ്പെടുന്നത്. തിരക്കഥയുടെ യാത്രയ്ക്കനുസരിച്ച് തയ്യാറാക്കിയ നിഗൂഢത ചേർത്ത് വെച്ച നേരിന്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും മികച്ചതാണ്. ഒരു മിനിറ്റ് പോലും ബോറടിപ്പിക്കാതെ പോകുന്ന രംഗങ്ങളും നേരിന് മുതൽക്കൂട്ടായിട്ടുണ്ട്. എന്തായാലും സോഷ്യൽ മീഡിയ നേരിനെ ആഘോഷിക്കുകയാണ്. ഏറെ നാളുകളായി കാത്തിരുന്ന പ്രിയ നടന്റെ ഹിറ്റ് ചിത്രത്തെ ആരാധകർ ഏറ്റെടുക്കുകയാണ്. വരും ദിവസങ്ങളിലും തിയേറ്ററുകളിലേക്ക് പ്രേക്ഷകരുടെ ഒഴുക്കുണ്ടാകും എന്നത് തീർച്ചയാണ്. ടിക്കറ്റ് ബുക്കിംഗ് സൈറ്റുകളിലെ കണക്കുകളും ഇത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്.